ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി വാർഡിൽ ഉൾപ്പെടുന്ന വഞ്ചിപ്പെട്ടി ജംഗ്ഷന് സമീപം നിരവധി കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായിരുന്ന പാതയുടെ നിർമ്മാണം നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിനായി വശത്തെ മണ്ണിടിച്ചതോടെയാണ് പാത ഇത്രയധികം ഉയരത്തിലായത്. പിന്നീട് സർക്കാരിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ രണ്ടു വർഷം മുമ്പാണ് പാത നിർമ്മിച്ചത്. എന്നാൽ പാതയുടെ വശത്തെ മണ്ണിടിയാൻ തുടങ്ങിയതോടെ വശം ബലപ്പെടുത്തുന്നതിനായി പഞ്ചായത്ത് മുൻകൈയെടുത്ത് പാത ഇടിക്കുകയും വശം കെട്ടി ബലപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനായി വകയിരുത്തിയ അഞ്ചു ലക്ഷം രൂപ നിർമ്മാണ പൂർത്തീകരണത്തിന് തികയാതെ വന്നതോടെ പാതയുടെ നിർമ്മാണം പൂർണ്ണമായും നിലച്ചു. ഇതോടെ നാട്ടുകാരുടെ സഞ്ചാരമാർഗവും തടസ്സപ്പെട്ടു. ഇപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലൂടെയുള്ള നടവഴി മാത്രമാണ് നാട്ടുകാർക്ക് ഏക ആശ്രയം. അതും സ്വകാര്യ വ്യക്തിയുടെ സുമനസ്സുകൊണ്ട് മാത്രം.
നമുക്കിപ്പം നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു പള്ളികളിലുമൊക്കെ പോകാനൊക്കെ രാത്രിയൊക്കെ ആയാലും പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാം കൊണ്ടും നമ്മളെല്ലാം രോഗികളാണ്. ആട്ടോ ഒന്നും പിടിച്ച് പോകാനുള്ള ഇതൊക്കെ ഇല്ല.
എത്ര നാളായി ഇതിങ്ങനെ?
ഇത് ഒരു വർഷം കഴിഞ്ഞ് പണി തുടങ്ങിയിട്ടിട്ട് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒന്നും ആവുന്നില്ല.
നിങ്ങളിപ്പോ വരുന്നത് എങ്ങനെയാ?
വരുന്നത് നമ്മൾ താഴെ വഴി കൂടെ, താഴെ വീട്ടുകാരുടെ വഴി കൂടെയാണ് വരുന്നത്. പലരും പല വഴി കൂടെ പോണത്. ഇല്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ല. അത് നമ്മൾ ഭയങ്കര ഇതിലാണ് പോണത്.
ഇവിടെ താമസിക്കുന്നവരുടെ വാഹനങ്ങൾ ഉൾപ്പെടെ വയ്ക്കുന്നതും മറ്റിടങ്ങളിലാണ്. എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടായാലോ മറ്റത്യാവശ്യങ്ങൾ വന്നാലോ ഒരു ഓട്ടോറിക്ഷ പോലും ഇവിടേക്ക് എത്തില്ല. തങ്ങളുടെ ദുരിതം മനസ്സിലാക്കി എത്രയും വേഗം പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഞാനിപ്പം ഇവിടെ വർക്കിന് വന്നതാണ്, കതവിൻ്റെ പണിക്കൊക്കെ വന്നതാണ്. നമുക്ക് തടിയൊക്കെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ട്. ഇതിപ്പോൾ ഒരു വർഷത്തോളമായി പണി തുടങ്ങിയിട്ട്, അത് നിർത്തിയിട്ട് ഇപ്പം ഒരു വർഷത്തോളമായി പാതി വഴി കിടക്കുവാണ്. മേലോട്ടൊക്കെ ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്. അവർക്കൊക്കെ പോകാനും വരാനും ബുദ്ധിമുട്ടാണ്. മറ്റുള്ള വസ്തുക്കളുടെ അവരുടെ സഹായത്തോടാണ്, അവരെ വഴി കൂടെയൊക്കെയാണ് ഇപ്പം മറ്റുള്ളവർ അവരുടെ വീടുകളിലെത്തുന്നത്. രോഗികൾക്കിപ്പോൾ ഒരു ആട്ടോ വിളിച്ച് പോകണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് നടപടി ഉണ്ടാവണം.
അതേസമയം പാതയുടെ പൂർത്തീകരണത്തിനായി മൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം ആരംഭിക്കുമെന്നും വാർഡംഗം എം പി നസീർ പറഞ്ഞു.
ആ റോഡിൻ്റെ ഹൈറ്റ് കൈവരികളോ മറ്റുള്ളതൊന്നുമില്ല. നല്ല മഴ പെയ്യുമ്പോഴൊക്കെ മണ്ണിടിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ റോഡ് വലിയ അപകടാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് പ്രദേശവാസികൾ ഈ കാര്യങ്ങൾ എന്നോട് പറയുകയും നമ്മൾ അടിയന്തരമായി ആ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി കിട്ടുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അഞ്ച് ലക്ഷം അനു രൂപ അനുവദിക്കുകയും ചെയ്തത്. എന്നാൽ അതിന് അഞ്ച് ലക്ഷം രൂപ അവിടെ ഒരു പി ഡബ്ല്യു ഡി റോഡിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ പെർമിഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില വിഷയങ്ങളുണ്ടായിരുന്നു. അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങി തുടങ്ങി വരുമ്പോഴാണ് റീടേണിംഗ് വാളാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, റോഡ് വർക്കല്ല, റീടേണിംഗ് വാളാകുമ്പോൾ അതിൻ്റെ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മണ്ണെടുത്ത് വന്നപ്പോൾ വളരെ ബലം കുറഞ്ഞ ചെടിയായിട്ടുള്ള മണ്ണായതുകൊണ്ട് കൂടുതൽ ഭാഗങ്ങളിലേക്ക് ആ വർക്ക് വ്യാപിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ ആ അഞ്ച് ലക്ഷം രൂപ ആദ്യം എടുത്ത എസ്റ്റിമേറ്റ് തുകയ്ക്ക് ആ തുക മതിയാവാതെ വരികയും അങ്ങനെ അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടുന്ന ആ തുകയ്ക്ക് ആ സമയത്ത് ആ പണി ആ ഈ രീതിയിൽ ചെയ്ത് വെക്കുകയുമാണ് ചെയ്തത്. അത്രയും കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ വീണ്ടും എസ്റ്റിമേറ്റ് എടുത്ത് മൂന്ന് ലക്ഷം രൂപയും കൂടെ അനുവദിച്ച് ഇപ്പോൾ ടെൻഡർ നടപടികളിലേക്ക് കഴിഞ്ഞു. ടെൻഡർ കഴിഞ്ഞു. ഇനി ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിനുള്ളിൽ ആ പണി തുടങ്ങും. അതിൻ്റെ നടപടികളെല്ലാം തുടർ നടപടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാർഡംഗത്തിന്റെ വാക്കിൽ വലിയ പ്രതീക്ഷയർപ്പിക്കുന്ന നാട്ടുകാർ പക്ഷേ മൂന്ന് ലക്ഷത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുകയാണ്. നാട്ടുവാർത്ത, ഏരൂർ.